നമുക്ക് ഈ കാലഘട്ടത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയും വരുംകാല തലമുറയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സംഭാവനയും കോൺട്രിബ്യൂഷനും നമ്മുടെ രക്ഷയുടെ കഥ നമ്മുടെ തലമുറയെ നന്നായി പഠിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യുവാവ് എങ്ങനെ തൻ്റെ മാർഗം നിർമ്മലമായി സൂക്ഷിക്കും, അങ്ങയുടെ വചനങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട്. വചനം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട വചനങ്ങൾ മാത്രമല്ല, മറിച്ച് തിരുവചനത്തിലൂടെ ഇതൾ വിരിയുന്ന രക്ഷാകര ചരിത്രം. ദൈവം എങ്ങനെയാണ് തങ്ങളുടെ ജനത്തെ നയിച്ചത്? ഞാൻ എപ്പോഴും ഓരോ എപ്പിസോഡിലും ആരംഭത്തിൽ പറയുന്നത് പോലെ, നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ ഈ വചനം നമ്മെ വായിക്കുകയാണ്. അതായത് ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ ബൈബിളിൻ്റെ കഥയറിയുകയല്ല, നമ്മുടെ കഥ തിരിച്ചറിയുകയാണ്. ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ നമ്മളെ കണ്ടെത്തുകയാണ്. അതുകൊണ്ട് നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്.